കാണാൻ നല്ല ഭംഗിയുള്ള ഈ അഗ്ലോണിമ ചെടി താനെ മുളച്ചുണ്ടായതാണ്. എങ്ങനെയാണെന്നല്ലേ, ഇവിടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് മൂന്ന് ഇഞ്ചി തൈകൾ ഒരു ചെടിച്ചട്ടിയിൽ കൊണ്ടുവന്നു. അത് നന്നായിട്ട് വളർന്നിരുന്നു. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, ഇതിൻ്റെ മുന്നത്തെ മഴക്കാലം, അതായത് ജൂൺ മാസം ജൂലൈ മാസത്തെ മഴക്കാലമൊക്കെ ആയപ്പോൾ മൂന്നും അങ്ങ് ചീഞ്ഞു പോയി. പിന്നെ മുളച്ച് വന്നിട്ടേ ഇല്ല ഇതുവരെ. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ചെറിയ മുള കണ്ടു. നോക്കുമ്പോൾ അത് കളറുള്ള ഇലയുള്ള ചേമ്പാണോ അഗ്ലോണിമയാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി അത് അഗ്ലോണിമയാണെന്ന്. പിന്നെ അങ്ങ് അത് വലുതായി വന്നു. അതാണ് ഈ ചെടി. പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ അവിടെ കരിയിലയുടെ ഇടയിൽ ഒരു തണ്ട് കിടക്കുന്നുണ്ടായിരുന്നു അഗ്ലോണിമയുടെ. അപ്പോൾ എങ്ങനെയോ ഒരു തണ്ട് ആ ചെടിച്ചട്ടിയിൽ പെട്ടു. അത് പിന്നീട് വളർന്നു വന്നു. അങ്ങനെയാണ് ഈ ഭംഗിയുള്ള അഗ്ലോണിമ ചെടി എനിക്ക് കിട്ടിയത്. അല്ലാതെ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതുമല്ല, നട്ടുണ്ടാക്കിയതുമല്ല. കുറേ കാലം ഇത് പച്ചക്കറി ചെടികളുടെ കൂടെ തന്നെ വെച്ചു. പിന്നീട് ഇപ്പോഴാണ് അതൊന്ന് ഇപ്പുറത്തേക്ക് പൂന്തോട്ടത്തിലേക്ക് മാറ്റി വെച്ചത്. ഒരു പ്രൊമോഷൻ കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. പച്ചക്കറികളുടെ ഇടയിൽ നിന്ന് അഗ്ലോണിമയ്ക്ക് പൂന്തോട്ടത്തിലേക്കൊരു പ്രൊമോഷൻ.